അപ്പൊ സംസ്കാരം എന്ന് പറയുന്നത് വേണ്ടത് എടുക്കുക, വേണ്ടാത്ത ഒഴിവാക്കുക. ഏതാ വേണ്ട, ഏതാ വേണ്ടാത്തത്. ചില ആള് പറയുന്നു പണ്ടത്തതല്ല നല്ലത്, പുതിയതല്ല അബദ്ധം. മറ്റു ചിലർ പറയുന്നു പുതിയതെല്ലാം നല്ലത്, പഴയതെല്ലാം അബദ്ധം. പക്ഷേ പണ്ടത്ത് പണ്ടും നല്ലതുണ്ട്, ചീത്തയുണ്ട്. ഇന്നുമുണ്ട് നല്ലതും ചീത്തയും. നമ്മളെന്താ ചെയ്യേണ്ടത്? ഇവിടെ അമ്മമാരാണ് കൂടുതലുള്ളത്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികളോട് പണ്ടത്തെ നന്മയും പുതിയ നന്മയും നിങ്ങൾ കണക്ട് ചെയ്യണം. പക്ഷെ ഇപ്പൊ പുതിയ കാലഘട്ടത്തിൽ യുവകലാസാഹിതി ഏറ്റവും കൂടുതൽ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രശ്നം, പണ്ടത്തെ തിന്മകളും പുതിയ തിന്മകളും ഐക്യമുന്നണിയാവുന്ന കാലമാണിത്. പണ്ടത്തെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എല്ലാം തിരിച്ചു വരിക. ഞാൻ മിഞ്ഞാന്ന് S S L C result അല്ലേ, കഴിഞ്ഞ എട്ടാം തീയതി അല്ലേ റിസൾട്ടായ ദിവസം ഞാൻ കൂത്തുപറമ്പിലേക്ക് വരിക. എൻ്റെ വീട് കൂത്തുപറമ്പെന്ന് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറ. അപ്പോൾ കൈതേരി നീലക്കരിങ്കാളി എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്, റോഡ് സൈഡിലാ, ഭയങ്കര ആളാണ്. എന്നാൽ ഞാൻ അന്ന് വരുന്ന ദിവസം സാധാരണയേക്കാൾ ഭയങ്കര തിരക്ക്. ഞാൻ അവിടുത്തെ പൂ വാദ്യക്കാരൻ സതീശൻ, നമ്മളൊരു സഹപ്രവർത്തകനാണ്. ഞാൻ ചോദിച്ചു, എന്താ ഇന്ന് വിശേഷം? ഒരുപാട് ആളെ കാണുന്നു. എസ് എൽ സി എഴുതിയ കുട്ടികൾ മുഴുവൻ വന്നിട്ട് ഇരുന്നൂറും അഞ്ഞൂറും ഇട്ടിട്ട് പ്രാർത്ഥനയാ, ഫുൾ എ പ്ലസ് കിട്ടണേ, ഫുൾ എ പ്ലസ് കിട്ടണേ. ഞാനത് കേട്ടിട്ട് ഒറ്റ ചിരി. അപ്പൊ എൻ്റെ മോനുണ്ട് കാറിൽ, ഓനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു. ഓൻ ചോദിച്ചു, അച്ഛനെന്തിനാ ചിരിച്ചേ? ഞാൻ പറഞ്ഞു, ഞാൻ നീലക്കരിങ്കാളീൻ്റെ സ്ഥിതി ആലോചിച്ച് ചിരിച്ചതാ. എന്താ, ഇവൻ്റെ മുഴുവൻ പേപ്പർ വാല്യുവേഷൻ മൂന്നാഴ്ച മുമ്പ് കംപ്ലീറ്റ് ആയി. അതിൻ്റെ മാർക്കെല്ലാം കടലാസിൽ ടാബുലേഷൻ നടത്തി. അത് മുഴുവൻ കമ്പ്യൂട്ടറിൽ അടിച്ച് കയറ്റി മൂന്നാൾ മുഴുവൻ ചെക്ക് ചെയ്തു. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എൻ്റർ ബട്ടൺ അമർത്തി അത് നെറ്റിൽ അപ്ലോഡാവും. അന്നേരമാണ് ഇവൻ അഞ്ഞൂറ് കൊണ്ട് കൊടുത്തിട്ട് ഫുൾ എ പ്ലസ് ആവശ്യപ്പെട്ടത്. വൈകുന്നേരം മൂന്ന് മണിക്ക് മുമ്പ് തിരുവനന്തപുരത്ത് എത്താതെ ഈ മാർക്ക് തിരുത്താൻ പറ്റൂല. മൂന്ന് മണിക്ക് മുമ്പ് എത്തണമെങ്കിൽ വന്ദേ ഭാരത് പോണ്ടി വരും നീലക്കരിങ്കാളി അല്ലേ? അവിടെ എത്തിയിട്ടോ ഈ കമ്പ്യൂട്ടറിന്റെ പാസ്വേഡ് അറിയാതെ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ? അപ്പൊ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്തിട്ട് ഇവൻ എഴുതാത്തതിന് മാർക്കിട്ട് കൂട്ടി മാർക്ക് തട്ടിപ്പ് നടത്തുന്ന ആളാണ് ദൈവമെന്ന് നമ്മളെ ആരാ പഠിപ്പിച്ചേ? ആരാ പഠിപ്പിച്ചേ? ദൈവവിശ്വാസം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാജ്യം ഏറ്റവും കൂടുതൽ ദൈവങ്ങളുള്ള നാട് നമ്മുടെ രാജ്യമാണ്. ഇത്രയും അമ്പലവും പള്ളിയും വിഗ്രഹവും ആരാധനയും ഉറൂസും ഉത്സവവും ദേവാലയവും ലോകത്തെവിടെയുമില്ല, എവിടെയുമില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ അധിവസിക്കുന്ന രാജ്യങ്ങളിൽ രണ്ടാമത്തെ രാജ്യം ഇന്ത്യ. അറേബ്യ ഒന്നുമല്ല, ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഇന്ത്യയിലാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പള്ളികളും ഇന്ത്യയിലാണ്.
ഇത്രയും ദൈവങ്ങളുണ്ടായിട്ടും നമ്മൾ പട്ടിണി റാങ്കിങ്ങിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്ത്. എന്താ അത്? എന്തുകൊണ്ടാ? അപ്പൊ അതും ഇതും തമ്മിൽ ബന്ധമുണ്ടോ? നമ്മുടെ രാജ്യം പുറകോട്ട് പോയത് വിവരമില്ലാഞ്ഞിട്ടല്ല, നല്ല മനുഷ്യന്മാരും അധ്വാന ശേഷി ശേഷിയുള്ളവരും ഇല്ലാഞ്ഞിട്ടല്ല, നല്ല അറിവില്ലാഞ്ഞിട്ടല്ല, നല്ല വിഭവങ്ങളില്ലാഞ്ഞിട്ടല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് ആയിരം കൊല്ലം മുമ്പ് ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റി ഉണ്ട്, നളന്ദയും തക്ഷശിലയും. ലക്ഷക്കണക്കിന് ശ്ലോകങ്ങളുള്ള മഹാഭാരതം, രാമായണം. എത്ര രാമായണം ഉണ്ടെന്നറിയോ? രാമായണം മാപ്പിളപ്പാട്ട് വരെയുണ്ട്. കേട്ടിട്ടുണ്ടോ? രാമായണം മാപ്പിളപ്പാട്ട് കേട്ടിട്ടുണ്ടോ? വടകര താലൂക്കിൽ പാടി നടന്ന പണ്ട് താടി കാരനൗലി പാടി വന്ന പാട്ട് കണ്ടതല്ലേ ഞമ്മള് രാമായണം കഥ പാട്ട്. കർക്കടകം കാത്ത് കാത്ത് കുത്തിരിക്കും പാട്ട്, കാത് രണ്ടിലും കൈവിരല് തൂര് കൂട്ടും പാട്ട്. മൂന്ന് പെണ്ണിനെ ദശരഥൻ നിക്കാഹ് ചെയ്ത പാട്ട്, അമ്മികുമ്മായം മറിഞ്ഞും മക്കളില്ല പാട്ട്. പായസം കൂടിച്ച് മൂന്നും നാല് പെറ്റ പാട്ട്, ഓത്ത് പള്ളിയിൽ അന്ന് നമ്മൾ പോയിരുന്ന കാലം എന്ന വി ടി മുരളി പാടിയ പാട്ടിന്റെ ഈണത്തിലാക്കി നോക്കിയതാ ഞാൻ. എത്ര രാമായണം, ഉപനിഷത്ത്, ഭഗവത്ഗീത, വേദം, വേദാന്തം, നാട്യശാസ്ത്രം, ഭരതമുനിയുടെ, ആനന്ദവർദ്ധനന്റെ ധ്വന്യാലോകം, ഇതെല്ലാം പോട്ടെ. നമ്മൾ ആധുനിക വൈദ്യശാസ്ത്രം, ഇംഗ്ലീഷ് മരുന്ന് വരുന്നത് എപ്പോഴാ? ഈ മൂലകങ്ങളെല്ലാം രാസപരീക്ഷണശാലയിൽ കണ്ടുപിടിച്ച് മെൻഡലിയഫിന്റെ പട്ടികയുണ്ടാക്കി നൂറ്റിനാല് മൂലകങ്ങളുടെ ലിസ്റ്റും അതിൻ്റെ പ്രത്യേകതകളും പ്രസിദ്ധീകരിച്ച് രാസനാമങ്ങൾ വെച്ച് ആ മൂലകങ്ങളെ ടെസ്റ്റ് ട്യൂബിൽ നിന്ന് കൂട്ടിച്ചേർത്തിട്ട് എന്തെല്ലാം മരുന്നുണ്ടാക്കാൻ പറ്റുമെന്ന് കണ്ടെത്തിയിട്ട് വെളുത്ത എലികളിൽ പ്രയോഗിച്ച് വൈറസിന് പറ്റുമോ, ഫംഗസിന് പറ്റുമോ, ബാക്ടീരിയക്ക് പറ്റുമോ എന്നെല്ലാം നോക്കിയിട്ട് ആണ് നമ്മുടെ ഇംഗ്ലീഷ് മരുന്നുണ്ടാക്കിയത്. എന്നാൽ ഈ മൂലകങ്ങളെല്ലാം കണ്ടുപിടിക്കുന്നതിന് ആയിരം കൊല്ലം മുമ്പ് ചരകൻ, സുശ്രുതൻ, സഞ്ജീവനി തുടങ്ങിയ ആളുകൾ ഇവിടുത്തെ ചെടികളുടെയും മരത്തിൻ്റെയും ഇലയും തൊലിയും തണ്ടും പൂവും കായും വേരും ചവച്ചരച്ച് നോക്കിയിട്ട് ഇത് വാതത്തിന് പറ്റുമോ, പിത്തത്തിന് പറ്റുമോ, കഫത്തിന് പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കിന് കഷായവും ലേഹ്യവും അരിഷ്ടവും ഉണ്ടാക്കി. അതിലൊന്നാ ഞാൻ ഇപ്പൊ പ്രസ ഏലാതി ലേഹ്യം തിന്നോണ്ടാ ഒച്ച വന്ന എനിക്ക് ആ പീടിയ വാങ്ങിയത്. മനസ്സിലായോ? ഇതൊന്നുമില്ലാത്ത കാലത്ത് എന്തൊരു ബുദ്ധിയത്.
ടെസ്റ്റ് ട്യൂബൊന്നും ഇല്ലാണ്ട് ചവച്ചരച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഗുണവും ദോഷവും കണ്ടെത്തി. അമ്ലഗുണമാണോ ക്ഷാരഗുണമാണോ? ഇത്രയും വലിയ പാരമ്പര്യമുള്ള നമ്മുടെ രാജ്യം എന്തുകൊണ്ട് പട്ടിണി രാജ്യമായി? അറിയണം, അത് ചിന്തിക്കണം. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രശ്നം. അതിൻ്റെ കാരണം ഈ അറിവെല്ലാം വികേന്ദ്രീകരിക്കപ്പെടാതെ ചില ആളുകൾ അധികാരവും പണവും ഉണ്ടാക്കാൻ വേണ്ടി ദുരുപയോഗം ചെയ്തു. മഹാഭൂരിപക്ഷത്തിനും ഈ അറിവ് കിട്ടിയില്ല, അറിവ് കിട്ടിയില്ല. ആ അറിവ് കിട്ടിയവരാകട്ടെ കണ്ണും പൂട്ടി അനുസരിച്ചു, ചോദ്യം ചെയ്തില്ല. സൂര്യൻ കിഴക്ക് നിന്നുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്ന് പറഞ്ഞു, ഓ അനുസരിച്ചു. പാശ്ചാത്യരാ കണ്ടെത്തിയത് സൂര്യൻ ഉദിക്കുന്നില്ല, അസ്തമിക്കുന്നില്ല, ഭൂമി കറങ്ങുന്ന കൊണ്ട് തോന്നുന്നതാണ്. ചോദ്യം ചോദിക്കുന്ന കുട്ടികളില്ല, ഉത്തരം പറയ പഠിക്കുന്ന കുട്ടികൾ മാത്രമുണ്ടായി. ചോദ്യമാണ് പ്രധാനം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എല്ലാവരും സ്കൂളിൽ പഠിച്ചവരല്ലേ? ആഴ്ചക്ക് ഏഴ് ദിവസമല്ലേ? എന്താ ഏഴ് ദിവസമായേ? ആരെങ്കിലും ചോദിച്ചോ? ആർക്കെങ്കിലും അറിയാവോ? ആയിരം ഉറുപ്പ്യ ഇപ്പം ഞാൻ തരും. ആഴ്ചക്ക് എന്താ ഏഴ് ദിവസമായി എന്ന് പറഞ്ഞെങ്കിൽ ആയിരം ഉറുപ്പ്യ ഇപ്പം ഞാൻ തരും. പറ, ആരാ ആഴ്ചക്ക് ഏഴ് ദിവസമായത് എങ്ങനെയാന്ന് കണ്ടെത്തിയ ഉത്തരം പറയുന്ന ആയിരം ഉറുപ്പ്യ ഇപ്പം തരും. അറിയാമോ? മാഷിത് പറയുമ്പോ ചോദിച്ചോ? അന്നാ മാഷ എട്ട് ദിവസമാവാതെ ഏഴ് ദിവസമായി? ചോദിച്ചില്ല. എന്തുകൊണ്ട് പന്ത്രണ്ട് മാസമായി? എന്തുകൊണ്ട് മണിക്കൂറിന് അറുപത് മിനിറ്റായി? എന്തുകൊണ്ട് ഒരു ദിവസത്തിന് ഇരുപത്തിനാല് മണിക്കൂറായി? ഇതെല്ലാം പണ്ടാരോ നിശ്ചയിച്ചത് നമ്മൾ കണ്ണും പൂട്ടി കേട്ടു, അനുസരിച്ചു, പുതിയത് പഠിച്ചില്ല. അധ്യാപകൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ? തനിക്കറിയുന്നത് കുട്ടികളെ പഠിപ്പിച്ചാൽ അധ്യാപകൻ ഉണ്ടാവുന്നില്ല. അധിയാപനം നടത്താൻ കുട്ടിയെ പ്രേരിപ്പിക്കണം. അധി എന്ന് പറഞ്ഞാൽ കൂടുതലല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് അധിവർഷമല്ലേ? ഫെബ്രുവരി ഇരുപത്തെട്ടിന് പകരം ഇരുപത്തൊമ്പത് ഉണ്ട്. അതുകൊണ്ട് ഒരു ദിവസം ജാസ്തി ഉള്ളതുകൊണ്ട് അധികം ഒരു ദിവസം ഉള്ളതുകൊണ്ട് അധിവർഷം. അധി എന്ന് പറഞ്ഞാൽ കൂടുതൽ. തന്നേക്കാൾ കൂടുതൽ കുട്ടി ചിന്തിക്കണം. തനിക്കറിയുന്ന മാത്രം പറഞ്ഞാൽ പോരാ. ടിന്റുമോനോട് ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയാഞ്ഞിട്ട് ക്ലാസ് നിന്ന് പുറത്താക്കി. അച്ഛനെ കൂട്ടി വരാൻ പറഞ്ഞു. അച്ഛൻ ചോദിച്ചു, എന്താ നീ ഉത്തരം പറയാഞ്ഞേ? അപ്പൊ ടിന്റുമോൻ പറഞ്ഞു, വെറുതെ ചോദിച്ചാ, മാഷൊക്കെ അതിൻ്റെ ഉത്തരം അറിയാ, പിന്നെ വെറുതെ എന്നോട് ചോദിക്കണോ? മാഷക്കറിയുന്ന കാര്യം പിന്നെ എന്നോട് ചോദിക്കണോ? മാഷക്കറിയുന്ന ഉത്തരം മാത്രം പഠിക്കാനല്ല സ്കൂളുകളും കോളേജുകളും. മാഷക്കറിയാത്ത ഉത്തരം പറയണം.